നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാന്ത്രിക ദിനം കാണുന്നതിനും അനുഭവിക്കുന്നതിനും ദിവസം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ ആയിരിക്കണം. ഒരു മാന്ത്രിക ദിനം ഉണ്ടാകുന്നതിന് നിങ്ങൾ അന്നേ ദിനത്തിലെ പദ്ധതികളെക്കുറിച്ച് വെറുതെ ചിന്തിച്ച് ഓരോന്നും സംഭവിക്കുന്നതിന് മുൻപ് തന്നെ അത് നന്നായി നടന്നു എന്ന പോലെ നന്ദി എന്ന മാന്ത്രിക വാക്ക് പറയുക. മാജിക് പ്രാക്ടീസ് 14-ാം ദിവസത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തർക്കും സ്വാഗതം. ഓരോ ദിവസത്തിനും മുൻകൂട്ടി ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിക്കുന്നതിലൂടെ ആകർഷണ നിയമം അനുസരിച്ച് ഒരു മാന്ത്രിക ദിനം സൃഷ്ടിക്കപ്പെടുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ നന്നായി പോകുന്നതിന് നന്ദി പറയുമ്പോൾ തിരികെ ലഭിക്കുന്നതും നല്ല അനുഭവങ്ങളാകും. ദിവസം തുടരുമ്പോൾ ഒന്നിനു പിന്നാലെ ഒന്നായി കാര്യങ്ങൾ മോശമാകുന്നു. ആ ദിവസത്തിന്റെ അവസാനം നിങ്ങൾ അത്ഭുതപ്പെടും, എന്തൊരു മോശം ദിവസമായിരുന്നു അന്ന് എന്ന്. മോശം ദിനമുണ്ടാകാൻ അവിചാരിതമായി സംഭവിക്കുന്നതാണെന്നതുപോലെ നിങ്ങൾക്ക് മോശം ദിനമുണ്ടാകാനുള്ള ഒരേ ഒരു കാരണം നിങ്ങൾ നിങ്ങളുടെ മോശം മൂഡിനെ രാവിലെ മുതൽ കൂടെ കൂട്ടിയതാണ്. ഒരു ചീത്ത മൈൻഡ് സെറ്റുമായി എഴുന്നേൽക്കുന്നത് പോലും അപ്രതീക്ഷിതമായി സംഭവിക്കുന്നതല്ല. എന്തെന്നാൽ ഇതിനർത്ഥം നിങ്ങൾ തലേ ദിവസം ഉറങ്ങാൻ പോയത് തന്നെ എന്തിനെയൊക്കെയോ പറ്റി നിഷേധാത്മകമായി ചിന്തിച്ചുകൊണ്ടാണ്. ഒരു പക്ഷേ നിങ്ങൾ അതേപ്പറ്റി അറിഞ്ഞിട്ടുണ്ടാകില്ല. ഇതാണ് നിങ്ങൾ രാത്രിയിൽ ഉറങ്ങും മുൻപ് മാന്ത്രിക കല്ല് പരിശീലനം ചെയ്യേണ്ടതിന്റെ പ്രധാന കാരണം. ഇത് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് നല്ല ചിന്തകളോടെയാണെന്ന് ഉറപ്പുവരുത്തുന്നു. അനുഗ്രഹങ്ങൾ എണ്ണുന്നതിനൊപ്പമുള്ള മാന്ത്രിക കല്ല് പരിശീലനം എല്ലാ ദിവസവും നിങ്ങളെ രാത്രിയും പകലും നല്ല മൂഡിൽ നിലനിർത്തുന്നു. ഓരോ ദിവസവും തുടങ്ങുന്നതും അതിൽ തുടരുന്നതും നല്ല മാനസികോല്ലാസത്തോടെ കൂടെ ആയിരിക്കാൻ അത് ഉറപ്പുവരുത്തുന്നു. നല്ലൊരു മാന്ത്രിക ദിനം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് നല്ല അനുഭവം ഉണ്ടാകണം. ഇന്നത്തെ ദിവസത്തേക്കുള്ള പ്ലാൻ എന്തുമാകട്ടെ, അതായത് യാത്രയോ മീറ്റിങ്ങോ വർക്ക് പ്രോജക്റ്റോ ഉച്ചയൂണോ വ്യായാമമോ ഡ്രൈ ക്ലീനിങ് നൽകുന്നതോ എന്തെങ്കിലും കളികളോ സിനിമയ്ക്ക് പോകുന്നതോ ഒരു സുഹൃത്തിനെ കാണാൻ പോകുന്നതോ അല്ലെങ്കിൽ യോഗയോ വീട് വൃത്തിയാക്കലോ സ്കൂളിൽ പോകുന്നതോ പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നതോ എന്തുമാകട്ടെ, ഇന്നത്തെ ദിവസം മാന്ത്രികമാക്കാൻ മാന്ത്രിക വാക്കായ നന്ദി എന്ന് അതിനോടൊപ്പം പറയുക. ഇതെല്ലാം നന്നായി നടക്കുന്നതിന് മുൻപേ തന്നെ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളുടെ പട്ടിക എഴുതി തയ്യാറാക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ആ പ്രതിദിന പട്ടികയിലൂടെ കണ്ണോടിച്ച് ഓരോന്നും നന്നായി നടന്നുവെന്ന് കരുതി കൃതജ്ഞത അർപ്പിക്കുക. നിങ്ങൾ ഈ മാന്ത്രിക പരിശീലനം മനസ്സിലോ പേപ്പറിലോ ചെയ്താലും പ്രധാന കാര്യം ഓരോ പ്രവൃത്തിയുടെയും ഫലം സംഭവിക്കുന്നതിൽ ഏറ്റവും മികച്ചത് എന്ന് വേണം കരുതേണ്ടത്. ഒരു മാന്ത്രിക ദിനം ഉണ്ടാകാൻ നിങ്ങൾ കൃതജ്ഞതയെ സമയത്തിന് മുൻപേ തന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അത് സംഭവിക്കുന്നതിന് മുൻപ് തന്നെ ഇല്ലാതാക്കുന്നു.
നിങ്ങൾ എത്രയധികം ഒരു മാന്ത്രിക പരിശീലനം ഉപയോഗിക്കുന്നുവോ അത്രയേറെ നിങ്ങളുടെ ദിനങ്ങൾ നന്നാകുന്നു. ചെറിയ കാര്യങ്ങൾ മുതൽ പ്രധാന കാര്യങ്ങൾ വരെ എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നന്നായി നടക്കാൻ തുടങ്ങും. ദുഷ്ടത നിറഞ്ഞ ദിനങ്ങൾ ശരിയാകും. വിഷമകരവും നിരാശാജനകവുമായ കാര്യങ്ങൾ നിങ്ങളുടെ ദിവസത്തിൽ സംഭവിക്കുന്നതിനു പകരം നിങ്ങളുടെ ദിനങ്ങളിലേക്ക് മാന്ത്രിക ഒഴുക്കുണ്ടാവുകയും സങ്കടങ്ങളും പിരിമുറുക്കങ്ങളും അനായാസമായി ഒഴിവായി കൂടുതൽ സന്തോഷത്തിലേക്കും എത്തിക്കും. മാന്ത്രിക ദിനം ഉണ്ടാകാൻ ഞാൻ ആദ്യമായി ഗ്രാറ്റിറ്റ്യൂഡ് പ്രയോഗിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ചെയ്തത് ഓരോ ദിവസവും എനിക്ക് സന്തോഷം തരാത്ത സംഭവങ്ങൾക്ക് മുമ്പേ തന്നെ ഞാൻ നന്ദി പറയാൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. മാന്ത്രിക ദിനമുണ്ടാക്കാൻ ഗ്രാറ്റിറ്റ്യൂഡ് ഉപയോഗപ്പെടുത്തുന്നതിനായി രാവിലെ സമയത്ത് ഏതാനും മിനിറ്റുകൾ മാത്രമേ ചെലവഴിക്കേണ്ടതായുള്ളൂ. അന്നേ ദിനമുള്ള സംഭവങ്ങൾക്ക് മുൻപേ തന്നെ നന്ദി പ്രകാശിപ്പിക്കുന്ന ഒറ്റ കാര്യം മതി ആ ദിവസം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമായി മാറാൻ. പുതിയ ദിവസത്തിലേക്ക് നിങ്ങൾ ഉണരുമ്പോൾ അതൊരു മാന്ത്രിക ദിനമാകുന്നതിന് നിങ്ങൾ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴോ കുളിക്കുമ്പോഴോ വസ്ത്രം മാറുമ്പോഴോ നിങ്ങളുടെ അന്നേ ദിവസത്തിലെ പരിപാടികളെ പറ്റി ചിന്തിക്കുക. ഓരോന്നും നല്ല രീതിയിൽ നടക്കുന്നതിന് നന്ദി പറയുക. ദിവസം തുടങ്ങുമ്പോൾ ഈ മാന്ത്രിക പരിശീലനം ഒറ്റ സെഷനിൽ തന്നെ നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും വൈകുന്നേരവും കിടക്കാൻ പോകുന്ന നേരം വരെയും നിങ്ങളുടെ മനസ്സിൽ അതത് സമയത്തേക്കുള്ള പദ്ധതികളിലൂടെ മുന്നേറുക. ഓരോ പരിപാടിക്കും സംഭവത്തിനുമൊപ്പം ആ ദിവസത്തിനൊടുവിൽ നന്ദി എന്ന മാന്ത്രിക വാക്ക് പറയുന്നതായി സങ്കല്പിക്കുക. അത് വളരെ നന്നായി നടന്നതിൽ നിങ്ങൾ അങ്ങേയറ്റം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിപ്പിക്കുക. കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവൻ ആയിരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് കഴിയാവുന്നത്ര വിശേഷണങ്ങൾ നന്ദി വാക്കിനോടൊപ്പം ചേർക്കാം. മാജിക് പ്രാക്ടീസ് 14-ാം ദിവസത്തിലെ പരിശീലനങ്ങൾ നോക്കാം. ആദ്യമായി നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എണ്ണുക. 10 അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയേറെ ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുന്നു എന്ന് എഴുതുക. നിങ്ങളുടെ പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും ഒടുവിലായി നന്ദി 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 എന്ന് പറയുക. ആ അനുഗ്രഹത്തിന് പരമാവധി ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. രണ്ടാമതായി, രാവിലെ അന്നേ ദിവസത്തിനായുള്ള നിങ്ങളുടെ പദ്ധതികൾ വൈകുന്നേരവും കിടക്കാൻ പോകുന്നത് വരെയും മനസ്സിൽ രൂപപ്പെടുത്തുക. ഓരോ പരിപാടിക്കും സംഭവത്തിനുമൊപ്പം നന്ദി എന്ന മാന്ത്രിക വാക്ക് അത് നന്നായി നടന്നാലെന്ന പോലെ പറയുക. ദിവസത്തിനൊടുവിൽ നിങ്ങൾ നന്ദി പറയുന്നതായി സങ്കല്പിക്കുക. എല്ലാം നന്നായി നടന്നതിൽ നിങ്ങൾ അങ്ങേയറ്റം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിപ്പിക്കുക. മൂന്നാമതായി, നിങ്ങളുടെ ദിവസത്തിന്റെ എല്ലാ പദ്ധതികളും നന്നായി നടന്നതിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിപ്പിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാന്ത്രിക പരിശീലനം അവസാനിപ്പിക്കുക. ഇന്ന് എനിക്ക് തന്ന നല്ല വാർത്തയ്ക്ക് നന്ദി. നാലാമതായി, ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരു കയ്യിൽ മാന്ത്രിക കല്ല് പിടിച്ച് അന്നേ ദിവസം സംഭവിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും അതിൽ ഏറ്റവും നല്ല കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി എന്ന് പറയുക.
നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് ധാരാളമായി എത്തിച്ചേരട്ടെ. നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാവുന്നതാണ്. ഒരുപാട് നല്ല നല്ല ഇൻഫർമേഷൻസ് ആ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കാൻ സഹായിക്കുന്ന Online Sessions ഒരുപാട് നടത്തി വരുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you universe എന്ന് കമൻറ്റ് ചെയ്യുക. Universal blessings. Thank you.